ഈ മാസം 15-ാം തീയതി രാവിലെ 8:15-ന് പിറ്റേ ദിവസം 3:55-നുമായി രണ്ട് സമയങ്ങളിൽ പുലർച്ചെ കുന്നംകുളം നിയോജകമണ്ഡലത്തിൽ വളരെ വ്യാപകമായും വടക്കാഞ്ചേരി, ചേലക്കര, മണലൂർ, ഗുരുവായൂർ നിയോജകമണ്ഡലങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലും പാലക്കാട് ജില്ലയിലെ തൃത്താല നിയോജകമണ്ഡലത്തിൻ്റെ ഭാഗത്തുമെല്ലാം ഭൂചലനം അനുഭവപ്പെടുകയുണ്ടായി സാർ. 2 ദിവസം തുടരെ ഭൂചലനമുണ്ടായി എന്നുള്ളതുകൊണ്ട് തന്നെ ആളുകൾ ഭയങ്കര ഭയാശങ്കയിലായി. നാശനഷ്ടങ്ങൾ ഗുരുതരമായി ഉണ്ടായില്ല. ചില വീടുകൾക്കൊക്കെ വിള്ളലുണ്ടായിട്ടുണ്ട്. താമസിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിട്ടുണ്ട്. സാർ, ഈ മേഖലയിൽ 94 മുതൽ 300-ലേറെ ഭൂചലനങ്ങളുണ്ടായി എന്നുള്ളതാണ് ലഭ്യമായ വിവരം. ഭൂചലനങ്ങൾ നേരത്തെ പ്രവചിക്കാനാവില്ലെങ്കിലും ഇത് കഴിഞ്ഞതിന് ശേഷമുണ്ടായ നമ്മുടെ പഠനത്തിൻ്റെ പല റിപ്പോർട്ടുകളുമുണ്ട്. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിൻ്റെ സഹായത്തോടു കൂടിയുള്ള തിരുവനന്തപുരം ഭൗമശാസ്ത്ര പഠന കേന്ദ്രം, National Centre for Earth Science, അതുപോലെ തന്നെ ഹൈദരാബാദിലെ നാഷണൽ ജിയോഗ്രാഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയ എല്ലാം ഈ മേഖലയിൽ പഠനം നടത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ഭൂചലന മേഖലയിൽ മുമ്പ് കണ്ടെത്തിയത് ഭാരതപ്പുഴയുടെ ദിശാമാറ്റമുള്ള ഒഴുക്കും മറ്റുമായി ദേശമംഗലം ആസ്ഥാനമായിട്ടുള്ള പ്രഭവ കേന്ദ്രത്തിൽ നിന്നാണ് ഇതുണ്ടാകുന്നതാണ്. പക്ഷേ ഇപ്പോൾ വേറെ സ്ഥലത്തും പ്രഭവ കേന്ദ്രമായിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ഇത് തുടരെ ചലനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാനും ഇപ്പോൾ ഉണ്ടായ ഭൂചലനത്തിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനും ഈ ഭൂചലന മേഖലയിൽ നടക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളും പ്രകൃതിയിലെ ഇടപെടലുകളും ഏത് രീതിയിലാകണമെന്നുള്ള ശാസ്ത്രീയമായ പഠനം നടത്തി ജനങ്ങളെ ബോധവൽക്കരിക്കാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് എൻ്റെ ആവശ്യം.
ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ചതുപോലെ തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ജൂൺ 15, 16 തീയതികളിൽ അനുഭവപ്പെട്ട ഭൂകമ്പങ്ങളുടെ പ്രഭവ കേന്ദ്രങ്ങളും ഭൂകമ്പം അനുഭവപ്പെട്ടു എന്ന് പൊതുജനങ്ങൾ അറിയിച്ച സ്ഥലങ്ങളും പരിശോധിച്ചതിൽ Kerala ത്തിലെ പെരിയാർ ഭ്രംശപാളി, Kerala ഭ്രംശപാളി എന്നിവയുമായി ബന്ധപ്പെട്ട ചെറുചലനമാണ് ഇവ എന്നും നിരന്തരം ചെറുചലനങ്ങൾ ഉണ്ടാകുന്ന ദേശമംഗലം പ്രദേശത്തോട് ചേർന്ന പ്രദേശങ്ങളിലാണ് ഇവ എന്നും വ്യക്തമായിട്ടുണ്ട്. സർ, 15/6/2024 ഭൂകമ്പം 10.55 നോർത്ത് 76.05 എർത്ത് എന്ന അക്ഷാംശം രേഖാംശത്തിൽ വെൺമനാട് SMSM സ്കൂളിന് തെക്കു പടിഞ്ഞാറ് 500 മീറ്റർ മാറി പുഴക്കരയോട് ചേർന്ന് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 7 കിലോമീറ്റർ ആഴത്തിൽ മർക്കാലി അളവുകോലിൽ 3 തീവ്രതയിലാണ് ഉണ്ടായിട്ടുള്ളത്. 16/6/2024 ഉണ്ടായ ഭൂകമ്പം നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഏതാണ്ട് അടുത്ത് നിൽക്കുന്ന വിധത്തിൽ 10.6 ടെന്നും 76.20 ഇയും എന്ന അക്ഷാംശം രേഖാംശത്തിൽ മുട്ടിക്കൽ അംഗനവാടിക്ക് വടക്ക് പടിഞ്ഞാറ് 120 മീറ്റർ മാറി ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 10 കിലോമീറ്റർ ആഴത്തിൽ മർക്കാലി അളവുകോലിൽ 2.9 തീവ്രതയിലാണ് ഉണ്ടായത്. ഭൂചലനം നിലവിൽ പ്രവചന സംവിധാനങ്ങളുള്ള ഒരു പ്രതിഭാസമല്ല എന്ന് ബഹുമാനപ്പെട്ട അംഗം തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം താലൂക്കിൽപ്പെട്ട എരുമപ്പെട്ടി പഴഞ്ഞി മേഖലയിൽ നേരിയ ഭൂചലനം 15/6/2024 രാവിലെ 8:15 കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൽ ഏകദേശം 4 സെക്കൻഡ് നീണ്ട മുഴക്കത്തോടു കൂടിയുള്ള പ്രകമ്പനമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നാഷണൽ സെൻറ്റർ ഫോർ സീസ്മോളജിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ 3.0 തീവ്രതയുള്ള ഭൂചലനമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളതും തഹസിൽദാരോടും ജില്ലാ ജിയോളജിസ്റ്റിനോടും സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. സർ, 16/6/2024 തീയതികളിൽ രാവിലെ 3:55 വീണ്ടും ഭൂചലനമുണ്ടായി എന്ന് റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് സ്ഥിതി വിലയിരുത്തി ആവശ്യമായ തുടർ നടപടി സ്വീകരിക്കുന്നതിനായി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം 16/6/2024 തീയതിക്ക് ഉച്ചയ്ക്ക് 12 മണിക്ക് റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാൻ തന്നെ പങ്കെടുത്തുകൊണ്ട് ചേരുകയുണ്ടായി. ആ യോഗത്തിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. സാർ, കുന്നംകുളം താലൂക്കിലെ എരുമപ്പെട്ടി പഴഞ്ഞി മേഖലയിൽ 15-ന് രാവിലെ 8:15 കൂടി ഉണ്ടായ ഭൂചലനം നാഷണൽ സെൻറ്റർ ഫോർ എർത്ത് സയൻസ് സ്റ്റഡീസിൻ്റെ 3.0 ആയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതും ഈ പറയുന്നത് പോലെ 4 സെക്കൻഡ് മാത്രം നീണ്ടു നിന്ന മുഴക്കത്തോടെ ഉണ്ടായതാണ്. ദേശമംഗലം മുതൽ, നേരത്തെ ഇവിടെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ദേശമംഗലം മുതൽ ഇടുക്കി വരെ നീളുന്ന ഭ്രംശ മേഖലയിൽ നേരത്തെയും ചലനങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. ഭൂചലനത്തിൽ 3.0 അതോടൊപ്പം തന്നെ 2.9 രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ അത്ര ആശങ്കയുള്ള ഒന്നായി അത് മാറിയിട്ടില്ല. 1 മുതൽ 10 വരെയാണ് അളവ് കോലുകൾ നമ്മുടെ മാഗ്നിറ്റ്യൂഡ് അനുസരിച്ച്. അതിൽ 5-ൽ താഴെയുള്ള അളവ് കോലുകൾ അപകടകരമായ ഒന്നല്ല. നേരത്തെ ഉണ്ടായതിൽ 7 കിലോമീറ്റർ താഴെ എന്നുള്ളത് 10-ന് താഴെയാണെങ്കിൽ ചിലപ്പോൾ അറിയുക പോലും ചെയ്യാത്ത വിധത്തിലുള്ള മാഗ്നിറ്റ്യൂഡ് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഭൂചലനങ്ങൾ പ്രവചിക്കുന്നതിന് നിലവിൽ സാങ്കേതിക വിദ്യകളില്ലാത്ത സാഹചര്യത്തിൽ പ്രദേശത്ത് ആവശ്യമായ ജാഗ്രത പുലർത്തുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാർ, ജനങ്ങൾക്കുണ്ടാകുന്ന ആശങ്കകൾ ദൂരീകരിക്കുന്നതിനും സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുന്നതിനും ആവശ്യമായ നടപടി സ്വീകരിക്കാനും എവിടെയെങ്കിലും പ്രത്യേക സാഹചര്യം ഉള്ളതായി അറിവായാൽ അവിടെ ഉടനെ തന്നെ ഗ്രാമപഞ്ചായത്ത് ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ സഹിതം സന്ദർശനം നടത്തി റിപ്പോർട്ട് ചെയ്യാനും തഹസിൽദാർക്കും തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാർ, നവമാധ്യമങ്ങളിൽ ജനങ്ങൾക്ക് പരിഭ്രാന്തി ഉണ്ടാക്കുന്ന വിവിധത്തിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനും അനാവശ്യമായ പ്രചരണങ്ങൾ നടന്നത് ഒഴിവാക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ ജില്ലാ അടിയന്തര കാര്യനിർവഹണ കേന്ദ്രത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്നതാണ്. ഇതിൻ്റെ ഭാഗമായി ഒരാഴ്ചക്കാലം തുടർച്ചയായിട്ട് തലപ്പള്ളി, കുന്നംകുളം മേഖലകളിലെ TOC സെൻ്ററുകൾ ഉൾപ്പെടെ 24 hours പ്രവർത്തിക്കാവുന്ന വിധത്തിൽ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള സാഹചര്യം ഇല്ലെങ്കിലും ആശുപത്രികളും ഫയർഫോഴ്സ് വിഭാഗവും എപ്പോഴും സജ്ജരായിരിക്കണമെന്നും ഒഴിവ് ദിനങ്ങളിലും revenue, fire force, geology, police, health തുടങ്ങിയ പ്രധാനപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭൂകമ്പത്തെ ദേശീയ തലത്തിലൊരു ദുരന്തമായി അംഗീകരിച്ചിട്ടുള്ള സാഹചര്യത്തിൽ റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി അങ്ങിവിടെ ചോദിച്ചതുപോലെ നിയമപരമായ നഷ്ടപരിഹാരം നൽകുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും.